ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഒരു പാൻ വെച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോഴത്തേക്കും പെരിഞ്ജീരകം, പട്ട, ഗ്രാമ്പ്, ഏലക്ക ഇട്ട് കൊടുക്കാം. ചെവന്ന് വന്നതിന് ശേഷം നമുക്ക് അതിലേക്ക് ചെറുതരിഞ്ഞ് വെച്ചിട്ടുള്ള സവാളയെ കൂടി ഇട്ട് കൊടുക്കാം. സവാള വഴണ്ടി വരാൻ കണക്കാക്കിയുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് വശക്കിയെടുക്കാം. ഇത് 2 തക്കാളിക്ക് എടുത്തിട്ടുണ്ട് ചെറുതരിഞ്ഞ് വെച്ചിട്ടുള്ളത്. ഇത് എരിവില്ലാത്ത പച്ചമുളകായതുകൊണ്ടാണ് ഞാൻ 4 പച്ചമുളക് എടുത്തിട്ടുള്ളത്. കുറച്ച് മല്ലിയില. ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ അരച്ചെടുക്കാം. സവാള വഴറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് ഒന്നുകൂടി ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം അതിൻ്റെ പൊടികൾ കൂടി ഇട്ട് കൊടുക്കാം. ഇത്രയും ആകുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് ജീരകപ്പൊടി ഇട്ട് കൊടുക്കാം, കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം, മുളക് പൊടി ഇട്ട് കൊടുക്കാം, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, മസാല പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടിയൊക്കെ നിങ്ങൾ ആവശ്യാനുസരണമാണ് ഇട്ട് കൊടുക്കേണ്ടത്. പൊടികളെയൊക്കെ പച്ചമണം മാറുന്നേരം നമുക്കൊന്ന് വറുത്ത് കൊടുക്കാം. ശേഷം നേരത്തെ നമ്മൾ അടിച്ചു വെച്ചിട്ടുള്ള കൂട്ടുകൂടി ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. വഴറ്റിയതിന് ശേഷം കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുത്ത് എല്ലാം കൂടി നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം അത് ഒന്ന് നല്ല തിളച്ച് ഒന്ന് വറ്റി കിട്ടണം. ഇത് തിളച്ചിട്ടുണ്ട്. ഇതിനി നല്ലതുപോലെ വറ്റിയും വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് തൈരെടുത്ത് വെച്ചിട്ടുണ്ട്. പുളിയില്ലാത്ത തൈരാണ്. അത് വന്ന് സ്പൂൺ കൊണ്ട് നല്ലതായിട്ടൊന്ന് അടിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് കൂടി ഈ സമയത്ത് ഇട്ട് കൊടുക്കാം. ഈ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ എണ്ണ ഒന്ന് തെളിഞ്ഞ് വരണം. ആകുമ്പോഴത്തേക്കും പുഴുങ്ങിയ മുട്ടയാണ്. ഇതിനെ റൗണ്ടായിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനെ അതിലേക്ക് ഇട്ട് കൊടുത്ത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് പൊടിയാതെ നമ്മൾ നോക്കി മിക്സ് ചെയ്ത് എടുക്കണം. ഇനി ഇതിനൊന്ന് നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. നല്ലൊരു മുട്ടക്കറിയാണ്. ദോശയ്ക്ക്, ചപ്പാത്തിക്ക്, ചോറിന് എല്ലാത്തിൻ്റെ കൂടിയും കഴിക്കാനുള്ള മുട്ടക്കറിയാണ്. ഞാൻ ഇന്ന് ഇത് എനിക്ക് ചോറിലേക്ക് വേണ്ടിയാണ് എടുത്തിട്ടുള്ളത്. പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത വീഡിയോയിലിട്ട് കാണാം. Bye bye.